അതായത് അവരൊരു സത്യം പറഞ്ഞാൽ ഓൾറെഡി തന്നെ ഒരു ഫെയിമൊക്കെ ഉള്ള, അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരു ഫ്രീക്കത്തി പെണ്ണ് തന്നെയാണ്. നെഗറ്റീവായിട്ടല്ല കേട്ടോ, വളരെ പോസിറ്റീവായിട്ടാണ്. അതുപോലെ തന്നെ അവരുടെ ഈ ഒരു ഇതിനകത്തുള്ള
കുറച്ച് ദിവസമായിട്ട് ബിഗ് ബോസ് സംബന്ധിച്ചിട്ടുള്ള കോണ്ടന്റ് മാത്രമാണ്. ഇനി കുറച്ച് ദിവസമായിട്ട് ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. ബിഗ് ബോസ് എന്തായാലും വരുവാണ്. അപ്പം ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ബിഗ് ബോസ് കണ്ടന്റ് ആയിരിക്കും. എനിവേ, അപ്പം ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇപ്പം അഖിൽ മാരാർ, ഇപ്പം ഫിറോസ് ഖാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ ദിവസമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ചർച്ചയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. ബിഗ് ബോസിൽ ഈ പ്രാവശ്യത്തെ രണ്ട് കോമണേഴ്സ് ആണ്, രണ്ട് ലേഡി കോമണേഴ്സ് ആണ്. അപ്പൊ ഇവരുടെ ഓൾറെഡി പ്രൊമോയും കാര്യങ്ങളും എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പം മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ശരിക്കും കോമണേഴ്സ് ആണോ അതോ ഇനി ഇവർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ട്. വേറെ ഒന്നുമല്ല, ഇവരുടെ പ്രൊഫൈൽ കാണുമ്പം നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് റസ്മിൻ ബായോ എന്ന് പറയുന്ന ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ്. അപ്പൊ ആ പുള്ളിക്കാരത്തിയുടെ പ്രൊഫൈല് നമുക്ക് നോക്കുമ്പം അത്യാവശ്യം സെലിബ്രിറ്റീസിന്റെ കൂടെയും പിന്നെ ഒരു യൂട്യൂബ് ചാനലും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമുക്കൊരു ഡൗട്ട് വരും, ഇത് ശരിക്കും ഇവർ കോമണേഴ്സിന്റെ ആ ഒരു സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്തിട്ട് കിട്ടിയതാണോ എന്നൊരു ഡൗട്ട് വരും. അല്ല അതോ ഇനി വേറെ ആരെങ്കിലും വഴിയൊക്കെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് കയറിയതാണോ എന്നുള്ളൊരു ചോദ്യം വരും. അതേപോലെ തന്നെ രണ്ടാമത്തെ പ്രൊഫൈല് നിഷാന എന്ന് പറയുന്നതാണ് തോന്നുന്നു. അപ്പൊ ആ ഒരു കണ്ടസ്റ്റന്റ് ആയാലും അത്യാവശ്യം ഫേസ് ഒക്കെ ഇവരുടെയൊക്കെ ഫെമിലിയർ ആയിട്ടാണ് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്തൊരു കാര്യം. അപ്പൊ ഇപ്പം മൂപ്പന്റെ രാജേട്ടന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോഴത്തേക്ക് അവരിതിനെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇത് വലുതായിട്ട് ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ ആരും ചർച്ച ചെയ്യുന്നില്ലെങ്കിലും എന്തായാലും പൊതുവെ എല്ലാവർക്കും ഒരു ചെറുതായിട്ട് ഡൗട്ട് അടിച്ച് കാണും. കാര്യം അതിനകത്തെ ആ ഒരു കണ്ടസ്റ്റന്റിന്റെ ഒരു വീഡിയോ, ഒരു വൈറൽ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ഡാൻസ് പ്രോഗ്രാം ഒക്കെ ഇളക്കി വെച്ചിട്ട് അതൊക്കെ അത്യാവശ്യം ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. അപ്പൊ അത്യാവശ്യം ഫേസ് ഫെമിലിയർ ആണ്. അപ്പം ഈ ഒരു കോമണേഴ്സ് കൊണ്ട് ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ ബിഗ് ബോസിൽ എന്ന് പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ കയറാൻ പറ്റുന്ന ഒരു ചാൻസ് ആണ്. അത് നമ്മൾ എന്താ പറയണ്ട, ലോട്ടറി അടിക്കുന്ന കണക്കാണ്. ഇങ്ങനെ എടുക്കാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ വേറെ ഒരുപാട് ആൾക്കാരും ഉണ്ട്. അപ്പൊ അത് മാത്രമല്ല, ഈ പ്രാവശ്യം രണ്ട് ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആണ്. എന്തുകൊണ്ടൊരു മെയിൽ കണ്ടസ്റ്റൻസ് ഇല്ല എന്നുള്ളൊരു കാര്യത്തിൽ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്. കാര്യം എല്ലാവരുടെയും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒരു ഫീമെയിലും മെയിലും കാണുമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു സംസാരമുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ രണ്ടുപേരാണ്. എനിവേ, ഈ രണ്ടുപേര് കിട്ടിയത് എങ്ങനെയാണെന്നൊരു പിടുത്തവും ഇല്ല. ആ സൈറ്റ് വഴി അപ്ലൈ ചെയ്തിട്ട് കിട്ടിയതായിട്ട് എനിക്കും ഫീൽ ചെയ്യുന്നില്ല. കാര്യം അതിനകത്ത് ഒരുപാട് ആൾക്കാർ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്നു ചില ആൾക്കാർക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. സൈറ്റിൽ എന്തോ എററും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഗോപിക നമ്മുടെ എയർടെലിന്റെ എന്തോ പരിപാടി വെച്ചിട്ട് അതിനകത്തൂടെ ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ട് കയറിയ വ്യക്തിയാണ് ഗോപിക. പക്ഷെ ഗോപിക സത്യം പറഞ്ഞ ഒരു കോമണറാണ്.
എന്താ പറയണ്ടേ, ഫിനാൻഷ്യലി ആയാലും അത്യാവശ്യമൊക്കെ ഭയങ്കര ലോ ആയിട്ടുള്ള ആളും. പിന്നെ അത് മാത്രമല്ല, ഈ പറയുന്ന ഗോപികയെ അധികം ആർക്കും അറിയത്തൊന്നുമില്ലായിരുന്നു. ഗോപികയ്ക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഗോപിക സത്യം പറഞ്ഞ റിയൽ ആയിട്ടുള്ള ഒരു കോമണർ തന്നെയാണ്, അങ്ങനെ തന്നെ ഫീൽ ചെയ്തത്. പക്ഷെ ഇവരുടെയൊക്കെ കാണുമ്പോഴത്തേക്ക് കോമണേഴ്സ് ആയിട്ട് ഫീൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും മൂപ്പന്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അതായത് അവരൊരു സത്യം പറഞ്ഞാൽ ഓൾറെഡി തന്നെ ഒരു ഫെയിമൊക്കെ ഉള്ള അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരു ഫ്രീക്കത്തി പെണ്ണ് തന്നെയാണ്. നെഗറ്റീവായിട്ടല്ല കേട്ടോ, വളരെ പോസിറ്റീവായിട്ടാണ്. അതുപോലെ തന്നെ അവരുടെ ഈ ഒരു ഇതിനകത്തുള്ള പുറകിലേക്ക് തന്നെ നമ്മൾ പോയിക്കഴിഞ്ഞാൽ ഒരുപാട് അവരുടെ യാത്രകൾ ചെയ്തതും അതുപോലെ സെലിബ്രിറ്റീസിനോടൊപ്പം ചേർന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളതും ഒക്കെ, അത് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവരുടെ കൂടെ ഫോട്ടോ ഷെയർ ചെയ്യുന്ന വലിയ അപരാധമോ കുറ്റമോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ വിഷയം അതല്ല. ഒരു കോമണർ വിഭാഗത്തിൽ നിന്ന് സെലക്ടഡ് ആയി പോയ ഒരാളാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇതിനകത്തൊക്കെ തന്നെ കാണുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയിലകത്ത് തന്നെ ഏറ്റവും കൂടുതൽ PR ടീംസിന്റെ കൂടെയൊക്കെ തന്നെ പുള്ളിക്കാരത്തി നിൽക്കുന്ന കാഴ്ചയൊക്കെ കാണുന്നത്. സോ അവർക്ക് നല്ല രീതിയിലുള്ള ഇൻഫ്ലുവൻസിലൂടെയൊക്കെ തന്നെ ഈ BB ഹൗസിലേക്ക് കയറിപ്പോയി എന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. കോമണർ എന്ന് വെച്ചാൽ എന്താ? സാധാരണക്കാരെയാണ് നമ്മൾ കോമണർ എന്ന് പറയുക. അതിന് എങ്ങനെയാണ് ബിഗ് ബോസ് എന്ത് വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇവരെ ഇപ്പോഴും ഞാൻ ഈ കുട്ടികളെ കുറ്റപ്പെടുത്തില്ല. പറയുന്നത് കോമണേഴ്സ് വിഭാഗത്തിൽ നിന്ന് പോയതെന്നാണ്. പക്ഷെ കോമണർ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ കിട്ടേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് പറയാം.
തീർച്ചയായിട്ടും കാര്യം ഈ ബിഗ് ബോസിൽ സത്യം പറഞ്ഞ ഓഡീഷൻസ് ഒക്കെ കിട്ടാനായിട്ട് ഇപ്പൊ അത്യാവശ്യം പ്രൊഫൈൽ ഉണ്ടെങ്കിലും കിട്ടാൻ ഭയങ്കര പാടാണ്. അത്യാവശ്യം നമുക്ക് കോണ്ടാക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഓഡീഷൻ വരെയൊക്കെ എത്തിക്കാം. ഓഡീഷനിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ വിളിക്കും. അവർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ബിഗ് ബോസ് വീട്ടിലേക്ക് പോകാൻ പറ്റും. അവിടെ നമ്മൾ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ രാജാക്കന്മാരോ രാജാക്കളൊക്കെ ആവാൻ പറ്റും. പക്ഷേ അവിടെ ഓഡീഷൻ അറ്റൻഡ് ചെയ്യുന്നത് അത്ര നിസ്സാര കാര്യമല്ല. കാര്യം കോമണേഴ്സിനെ സംബന്ധിച്ച് ഏറ്റവും പാടായിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് ഈ പറയുന്ന പോലെ ഈ പറയുന്ന ഓരോ സൈറ്റിൽ നമ്മൾ വീഡിയോ അയച്ചു കൊടുക്കുകയും പിന്നെ എയർടെലിന്റെ പരിപാടിയൊക്കെ വെച്ചത്. പക്ഷേ ഈ ഒരു കേസിൽ ഇവരുടെ പ്രൊഫൈല് കാണുമ്പോഴത്തേക്ക് ഒന്നെങ്കിൽ ഇവർ ആരുടെടുത്തെങ്കിലും വഴി ഇൻഫ്ലുവൻസ് വെച്ചിട്ടായിരിക്കാം മേ ബി ഇവർക്ക് ഓഡീഷൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ല അതങ്ങനെ മേ ബി കിട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ആ സൈറ്റിൽ അപ്ലൈ ചെയ്തിട്ട് കിട്ടിയതായിരിക്കാം. പക്ഷേ ഇത് പ്രൊഫൈൽ കാണുമ്പോഴത്തേക്ക് കുറെ ആൾക്കാരുടെ കൂടെ നിൽക്കുന്ന സെലിബ്രിറ്റീസും അവരുടെ ഇവിടെയൊക്കെ കൂടെ നിൽക്കുന്നതെന്നും പറഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രം ഈ പറയുന്ന സെലിബ്രിറ്റീസിന്റെ കൂടെ നിന്നെന്ന് പറഞ്ഞ് മാത്രം ബിഗ് ബോസിൽ കയറണം എന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും നമുക്ക് ഒരിക്കലും അത് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പോലും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ഇവർക്കും യൂസ് ചെയ്യാം, യൂസ് ചെയ്ത് കാണുമായിരിക്കാം. എനിവേ എന്തായി കഴിഞ്ഞാലും രണ്ടുപേരും അത്യാവശ്യം നല്ല കണ്ടസ്റ്റൻസ് ആണെന്ന് തോന്നുന്നുണ്ട്. കാര്യം കോമണേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. കാര്യം വേറെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ച് റീൽ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഒരു പയ്യൻ ഭയങ്കരമായിട്ട് റമീസ് എന്ന് കണ്ടാന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് ബിഗ് ബോസിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരെയൊക്കെ സത്യം പറഞ്ഞാൽ പരിഗണിക്കാൻ പറ്റും. കാര്യം ഇങ്ങനെയൊക്കെയുള്ള പ്രൊഫൈൽസ് എടുക്കുമ്പോഴത്തേക്ക് വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ നല്ല കിടിലമായിട്ട് പെർഫോം ചെയ്യാനായിട്ട് കഴിവുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അതും കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്ന് തോന്നുന്നു. കാര്യം ബിഗ് ബോസിനെ സംബന്ധിച്ച് സീസൺ 2-ന് കഴിഞ്ഞ സീസൺ 4 അടിപൊളി ആയിട്ട് പോയൊരു സീസണാണ്. പിന്നെ സീസൺ 5 വലിയ ഹൈപ്പ് ഉണ്ടാക്കിയില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ സീസൺ 6 കൂടെ ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ ഇനി മലയാളത്തിൽ ഷോ അവർ കൊണ്ടുവരുമെന്ന് തന്നെ ഡൗട്ടാണ്. എന്തായാലും ബാക്കി കൂടെ കേട്ട് നോക്കാം.
നമ്മുടെ സിനിമകളിലും മറ്റുള്ള പല മേഖലകളിലും നെപ്പോട്ടിസത്തിനെ കുറിച്ച് പറയും, നെപ്പോ കിഡ്സിനെ കുറിച്ച് പറയുന്നത് പോലെ ഒരു അർഹതപ്പെട്ട ഒരു സ്ഥലത്തേക്ക് പോകാൻ ഒരുപാട് പേര് നിൽക്കവേ അവർക്ക് ആ ഒരു സ്ഥലത്തേക്കുള്ള വഴി അടച്ചുകൊണ്ട് മറ്റു ചിലർ ആ ഒരു സ്ഥാനം കൈക്കലാക്കുന്ന ഒരു കാഴ്ച. ഇവരൊക്കെ വളരെ സാധാരണക്കാരാണോ എന്നുള്ള കാര്യം ഇത് സംശയം മാത്രമാണ്, എളിയ സംശയം മാത്രമാണ്. ഇവിടെ BPL കാർഡും അതിനെക്കാട്ടിലും താഴെയും വെച്ചുകൊണ്ട് വളരെയധികം കഴിവുകളും വെച്ചുകൊണ്ട് ഇതിനെ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റുന്ന സാധാരണക്കാരായിട്ടുള്ള നൂറുകണക്കിന് ആൾക്കാരെ ഞാൻ വേണമെങ്കിൽ ബിഗ് ബോസിന് പരിചയപ്പെടുത്തി തരാം. അവരെ കയറ്റാൻ കഴിയാത്ത ബിഗ് ബോസ് നിങ്ങൾ എന്തിനാണ് ഈ കോമണർ എന്നുള്ള വിഭാഗം കൊണ്ടുവന്ന് വെച്ചേക്കുന്നൊരു ചോദ്യമുണ്ട്. ഇനി രണ്ടാമത്തെ കണ്ടത് ഇനി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. യൂട്യൂബിൻ്റെ അകത്ത് ബങ്കി മേറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ, അതിനകത്തൊക്കെ തന്നെ അത്യാവശ്യം നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം. അവര് അത്യാവശ്യം ഒരു ഇച്ചിരി പശ്ചാത്തലമുള്ള ഒരാളാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഉടൻ പണത്തിലൊക്കെ വന്നിട്ട് പോയ ഒരു പുള്ളിക്കാരത്തിയാണ്.
ഓക്കെ, അപ്പോൾ ഉടൻ പണത്തിലൊക്കെ വന്നിട്ട് പോയതാണ്. അപ്പൊ അത്യാവശ്യം ഫേസ് ഫെമിലിയർ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ. അപ്പം ഈ വളരെ സാധാരണക്കാരെ കേട്ടാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ കോമണേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രൊഫൈലൊക്കെ നിങ്ങൾ ഈ നോക്കിയെടുക്കുന്നതെന്ന് പറയുന്നതിനകത്തോട്ട് വലിയ യോജിപ്പ് സത്യം പറഞ്ഞാൽ ഇല്ല. എന്താണ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊന്നും ഇല്ലാത്ത ആൾക്കാരെ കഴിവതും നോക്കിയെടുക്കുന്നതായിരുന്നു നല്ലത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള ടീമുകൾ തന്നെ. അല്ലാതെ ഇവരെ ഒരിക്കലും നമ്മൾ ഫിനാൻഷ്യലി അല്ല, നമ്മളൊരിക്കലും അളക്കേണ്ട കാര്യമില്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷെ എന്നും പറഞ്ഞ് നമ്മൾ അത്യാവശ്യം എന്ത് പറയണ്ട, ഈ സോഷ്യൽ മീഡിയയിലൊന്നും ഫേസ് ഫെമിലിയർ അല്ലാത്ത ആൾക്കാരെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം. അല്ലാതെ ഈ കോമണേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു സംഭവം വെക്കേണ്ട കാര്യമില്ല. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എത്ര വലിയ ഒരു സംഭവമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ കയറാനായിട്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നതും ഉണ്ട്. അപ്പൊ എനിവേ അത് ആഗ്രഹിക്കാത്ത ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചിട്ടും കിട്ടാതെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇനിയെങ്കിലും ഉള്ള സീസണുകളിൽ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കാതിരിക്കുന്നതാണ് ഇത്തിരി കൂടെ നല്ലത്. പിന്നെ ഈ സീസണിൽ ഞാൻ കാണാത്തതെന്ന് പറഞ്ഞാൽ വലുതായിട്ട് മെയിൽ കണ്ടസ്റ്റൻസിനൊന്നും എനിക്ക് വലുതായിട്ട് കാണാനായിട്ട് എനിക്ക് പ്രഡിക്ഷൻ ലിസ്റ്റിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. കൂടുതലും ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആണ്. ഇപ്പം ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഒരുപാട് ഫീമെയിൽ കണ്ടസ്റ്റൻസ് കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പം ഷോ തുടങ്ങുമ്പോഴേ അറിയത്തുള്ളൂ. കാര്യം പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ആൾക്കാരും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല അവരുണ്ടോ ഇല്ലയോ എന്ന്. ഷോ തുടങ്ങുമ്പോഴേ ഫൈനലായിട്ട് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഈ ആൾ അതിനകത്തുണ്ട് എന്ന്. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു ചാൻസ് കിട്ടിയ അതൊരിക്കലും പുറത്ത് പറയരുത് എന്നാണ് അതിൻ്റെ ഒരു രീതി. അത് പുറത്ത് പറയാതെ എത്രത്തോളം സീക്രട്ട് ആക്കാവോ അത്രത്തോളം സീക്രട്ടാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ. അവിടെ ചെല്ലുന്നത് വരെ ഈ സംഭവം നമ്മുടെ വായിൽ നിന്ന് പുറത്ത് പോകരുത് എന്നാണ് അതിൻ്റെ ഒരു നിയമം എന്ന് പറയുന്നത്. അപ്പൊ അത് കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കാം കുറേ കാര്യങ്ങൾ ഈ പ്രാവശ്യം ഭയങ്കര സീക്രട്ടാണ്. ആരൊക്കെ ഉണ്ടെന്ന് പോലും ഒന്നും കൺഫേംഡ് അല്ല. കൺഫർമേഷൻ പ്രോപ്പറായിട്ട് കിട്ടിയെന്ന് ഒരു യൂട്യൂബേഴ്സും വന്നിട്ട് അങ്ങനെ അവർക്ക് അങ്ങനെ പറയാനും പറ്റില്ല. കാര്യം അവിടെ ചെന്ന് ആ ഷോയിൽ കാണാതെ ഒരിക്കലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.